Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പൂവാടൻ ഗേറ്റ് എന്ന് പറയുന്ന വടകരയുള്ള ഒരു പ്രദേശത്താണ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് പിന്നെ അടിപ്പാതയാണോ അല്ലെങ്കിൽ മഴവെള്ള സംഭരണിയാണോ അല്ലെങ്കിൽ പിന്നെ സ്വിമ്മിംഗ് പൂളാണോ എന്നൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്താണ് സംഭവം നമുക്ക് മനസ്സിലായില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ സ്ഥലങ്ങളൊന്ന് കണ്ടുനോക്കാം.
പൂവാടൻ ഗേറ്റിലെ അടിപ്പാതയാണിത്. കാൽനടയായും ചെറിയ വാഹനങ്ങൾക്കും സഞ്ചരിക്കാനുള്ള സംവിധാനമാണ് കവി ഉദ്ദേശിച്ചത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ബോട്ട് സർവീസ് അല്ലെങ്കിൽ തോണി ഉപയോഗിച്ചെങ്കിലും മറുവശത്തേക്ക് കടക്കാനുള്ള സംവിധാനമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അടിപ്പാതയുടെ മുകൾ ഭാഗം വരെ വെള്ളത്തിലാണ്. ഒരു മുങ്ങിക്കപ്പൽ പരീക്ഷണം നടത്താനുള്ള സാധ്യതകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിലും ഒരു മഴവെള്ള സംഭരണി, അതുമല്ലെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂളായി ഉപയോഗിക്കാം. ഏകദേശം 4 കോടി ചിലവഴിച്ചാണ് അടിപ്പാത അഥവാ ഈ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചത്. ഇത്രയും താഴ്ന്ന പ്രദേശത്ത് ഒരു അടിപ്പാതയല്ല, ഒരു ഓവർ പാസേജാണ് വേണ്ടത് എന്ന് ഈ നാടിൻ്റെ ഭൂമിശാസ്ത്രം വെച്ച് നോക്കിയാൽ മനസ്സിലാവും. പോളിടെക്നിക് പഠിച്ച എനിക്ക് എഞ്ചിൻ്റെ പ്രവർത്തനം അറിയാം എന്ന് പറഞ്ഞതുപോലെ എഞ്ചിനീയറിംഗ് പഠിച്ച ഇവർക്ക് ബുദ്ധി കൂടിയതുപോലെ കണ്ടാണോ ഇത്തരത്തിൽ സംഭവിച്ചത് എന്ന് അറിയില്ല. എന്തായാലും ഈ 4 കോടി ജനങ്ങളുടെ നികുതി പണമാണ്. വികസനം എന്ന് പറയുന്നത് ഒരുത്തൻ്റെയും ഔദാര്യമല്ല, മറിച്ച് ജനങ്ങളുടെ അവകാശമാണ്. ഈ നടത്തുന്ന വികസന പ്രവർത്തനം ഒരു മന്ത്രി പുങ്കവൻ്റെയും തറവാട്ടിലെ തേങ്ങ വിറ്റിട്ടല്ല നടത്തുന്നത്, പാവപ്പെട്ടവൻ്റെ നികുതി പണത്തിൽ നിന്ന് മിച്ചം വെച്ചിട്ടുള്ള കാശ് കൊണ്ടാണ്. എനിക്കും നിങ്ങൾക്കും ആ ബോധ്യമുണ്ടാവണം. ഒരു ലോജിക്കുമില്ലാതെ ഇത്തരം അശാസ്ത്രീയമായ നിർമ്മാണം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് വരെ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ചില ജനപ്രതിനിധികൾ ഇത് ഞങ്ങളുടെ ഭരണ നേട്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ചിരുന്നു. ഇപ്പോൾ കഴുത്തോളം വെള്ളത്തിലായപ്പോൾ ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നടപ്പാണ്. ഇത് ജനങ്ങൾക്ക് ഉപകാരമെന്ന രീതിയിലാണ് റെയിൽവേയുടെ അണ്ടർ പാസേജ് ഈ ഒരു അടിപ്പാത നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും ഇപ്പോൾ ഇതൊരു സ്വിമ്മിംഗ് പൂള് അല്ലെങ്കിൽ പിന്നെ ഒരു ഡാം പോലെയായി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ അടിഭാഗത്തുള്ള ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തുള്ള ഉറവിൻ്റെ ശബ്ദം നിങ്ങൾക്ക് വളരെ കൃത്യമായി കേൾക്കാൻ സാധിക്കും. ഈ ഒരു അടിപ്പാത നിർമ്മിക്കുമ്പോൾ ഇത്രയും താഴ്ന്ന പ്രദേശത്ത് അറ്റ്ലീസ്റ്റ് ഒരു ഡ്രൈനേജ് സംവിധാനമെങ്കിലും നിർമ്മിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഈ വെള്ളമൊക്കെ നിലവിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നിങ്ങൾ ഈ കാണുന്ന ചെറിയൊരു വഴി അത് ആളുകൾക്ക് ആ ഭാഗത്ത് നടന്നു വരാനുള്ള വഴിയാണ്. അവിടെ പകരം ഈ വഴിയുടെ അടിയിലൂടെ ഒരു ഡ്രൈനേജ് സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഒലിച്ചു പോയി താഴ്ഭാഗങ്ങളിലേക്ക് ഒഴുകാനുള്ള ഒരു സംവിധാനമുണ്ടാവും. ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. ഇപ്പം നിലവിൽ ഇവിടെ ഒരു കിണർ കൊടുത്തിട്ട് ഇപ്പോൾ ഈ ഇത്രയും പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇപ്പോൾ പറയുന്ന ന്യായം ഇവിടെയുള്ള വെള്ളമൊക്കെ കംപ്ലീറ്റ് ഈ കിണറ്റിലേക്ക് അടിച്ചതിന് ശേഷം ആ കിണറ്റിൽ നിന്ന് വെള്ളം മാറ്റാനുള്ള പുതിയ ടെക്നോളജിയോ സംവിധാനമൊക്കെ കൊണ്ടുവരുന്നത്. എന്തായാലും കടലിലെ വെള്ളം പിന്നെ വറ്റിച്ച് കളയാമെന്ന് ഉദ്ദേശിക്കുന്നത് പോലെയാണ് ഇത്രയും വലിയൊരു വിശാലമായിട്ടുള്ളൊരു പ്രദേശത്തുള്ള വെള്ളം ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു വീപ്പ പോലെയുള്ള കിണറിനകത്തേക്ക് കംപ്ലീറ്റ് ഇറക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. അശാസ്ത്രീയമായ ഇത്തരം വർക്കിനെതിരെ ജനങ്ങളും അധികാരികളൊക്കെ അധികാരികളുടെ ശ്രദ്ധയിലെത്താനും ഈ ഒരു വിഷയം പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നിങ്ങൾ നിർമ്മിച്ചതെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനും അത് ശാസ്ത്രീയമാക്കാനുള്ള സംവിധാനം ഉണ്ടാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.